ഫ്രാൻസിൽ കുടിയേറിയിരിക്കുന്ന ഒരു അഭയാർത്ഥി ഒരു അധ്യാപകൻ്റെ തല തല വെട്ടിയെടുത്ത് ഫേസ്ബുക്കിൽ പ്രദർശിപ്പിച്ചു എന്ന് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ബാക്കി ഒരു ഡീറ്റെയിലും അപ്പോൾ കിട്ടിയിട്ടില്ല. ഇതൊരു പെൺകുട്ടി നുണ പറഞ്ഞതിൻ്റെ അനന്തരഫലമാണിത്. ആ അധ്യാപകനെ കുറിച്ച് അവൾ വെറുതെ നുണ പറഞ്ഞ്, അവളന്ന് സ്കൂളിൽ പോയിട്ടില്ല. യഥാർത്ഥത്തിൽ സ്കൂളിൽ പോകാതിരുന്നതിൻ്റെ പേരിൽ പിതാവിനിൽ നിന്ന് അടി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ അവൾ പറഞ്ഞുണ്ടാക്കിയ ഒരു കള്ളക്കഥയാണ് യഥാർത്ഥത്തിൽ ഇത്. ആ കള്ളക്കഥയുടെ അടിസ്ഥാനത്തിലാണ് ആ മനുഷ്യൻ്റെ ജീവൻ പോയത്. അപ്പോൾ ഇതൊന്നും അന്ന് പുറത്തു വന്നിട്ടില്ല, ഈ കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അതിന് മുമ്പുള്ള സമയത്ത് ഈ ആദ്യം ഈ വാർത്ത വന്നു, ആദ്യത്തെ ഒരു അരമണിക്കൂറിനുള്ളിൽ പലവിധമായ ന്യായീകരണങ്ങൾ കണ്ടിരുന്നു. അതിലത്തെ ഏറ്റവും രസകരമായ ന്യായീകരണമാണ് ഇപ്പം ഞാൻ നിങ്ങൾക്കെടുത്ത് കാണിച്ചു തന്നത്. ഇതൊക്കെ ജൂതൻ്റെ തലയെ കൊണ്ട് വയ്ക്കാനും ഇയാൾ ഇസ്ലാമിലേക്ക് വരാനിരിക്കുന്ന ആളായിരുന്നു എന്നൊക്കെ പറഞ്ഞാണ് അവർ ന്യായീകരിക്കാൻ നിന്നത്. ഇനി വേറെ ചില ആളുകൾ നേരെ ചൊവ്വേ കാര്യം പറഞ്ഞു. അതിങ്ങനെയാണ്, പ്രവാചകനെ അപമാനിച്ചിട്ടല്ലേ, അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ? മുസ്ലിങ്ങളെ സംബന്ധിച്ച് പ്രവാചകൻ അവൻ്റെ ജീവനേക്കാൾ വലുതാണെന്ന് അവർ കൃത്യമായിട്ട് കാര്യം പറഞ്ഞു. പിന്നെ പതിവ് പോലെ ഇസ്ലാമോഫോബിയ എന്ന ചാപ്പി അടിച്ചുകൊണ്ടുള്ള